ഇതിപ്പോൾ നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്തുകളാണ്. ഇതിപ്പോൾ നമ്മളിതിൽ അപ്പൂപ്പന്താടി പോലത്തെ വിത്തുകളാണ്. ഇതിങ്ങനെ മാറ്റി ഇത് വേണം നമ്മൾ നടാനായിട്ട്. നമ്മൾ പൂവുണ്ടായി കായുണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു 6 മാസത്തിൻ്റെ ഉള്ളിലെങ്കിലും ഇത് മാക്സിമം 6 മാസം പെട്ടെന്ന് നട്ടാലാണ് നല്ല കരുത്തുള്ള ചെടികളുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നട്ടിട്ട് ഉണ്ടായ തൈ ഒരു വട്ടം കൂടി റിപ്പോർട്ട് ചെയ്തതാണ് ഇപ്പം ഞാൻ കാണിച്ചുള്ളത്. സെക്കൻഡ് റിപ്പോർട്ടിങ് അത്. ഇത് നമ്മുടെ adenium തൈകളാണ്. നമ്മളിങ്ങനെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറിൽ ആദ്യം നമ്മൾ വിത്ത് പാവി എന്നിട്ട് ഒരു 4 ഇല വന്നപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇത് കണ്ട അതിൻ്റെ വേരൊക്കെ ഇതുപോലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനി വേറെ റീപ്പോർട്ട് ചെയ്യണം. ഇത് കുറച്ചും കൂടി വലിയൊരു ഞാൻ ചട്ടീന് വാങ്ങിച്ചുള്ളത് അതിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ വിത്തൊക്കെ ഇട്ട് മുളപ്പിച്ച വീഡിയോ നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണണം. അപ്പം അങ്ങനെയാണ് വിത്ത് മുളപ്പിക്കണ രീതി, എല്ലാ വിത്തുകളും മുളയ്ക്കണത് എങ്ങനെയാണ് എന്നൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ കാണിക്കുന്നത് ഈ ഒരു പ്രായമാവണ ചെടി നമ്മൾ എങ്ങനെ റീപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ് ഈ വീഡിയോയുടെ കാണിക്കുന്നത്. ഈ രീതിയിൽ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് പൂവുണ്ടാവും. അതുപോലെ തന്നെ നല്ല കോഡക്സ് നല്ല തടി ഉണ്ടാവും ചെയ്യും, നല്ല വലുപ്പം വെക്കും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു റീപ്പോർട്ടിങ് കഴിഞ്ഞതിന് ഇപ്പോൾ സെക്കൻഡ് റീപ്പോർട്ടിങ്ങാണ്, അത് നമുക്കിനി കാണാം. അപ്പോൾ ഈ ഒരു ചെറിയ വലുപ്പത്തിലുള്ള ചട്ടീനെ എടുത്തത്. അപ്പോൾ പിന്നെ ഞാൻ അതിൽ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു 2 ഹോൾസ് ഉണ്ടായിരുന്ന, പിന്നെ നമ്മൾ അഡീഷണലായിട്ട് കുറച്ചധികം ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണല്ലോ നമ്മൾ ചെടി മാറ്റി നടുന്നത്. ഇത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. വെള്ളം തീരെ കെട്ടിക്കാൻ പാടില്ല. അപ്പം പെട്ടെന്ന് ചെടി ചീഞ്ഞു പോവും. അപ്പം നല്ലോണം വെള്ളം വാർച്ച വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെടിച്ചട്ടിയിൽ നല്ലോണം ഹോൾസ് വേണം. പിന്നെ നമ്മൾ കല്ല് ചേർക്കാം. കല്ലിട്ട് ഇതുപോലെ നല്ല വെള്ളം വാർച്ച കിട്ടാൻ വേണ്ടി നിറച്ച് കല്ലിടണം. എന്നിട്ട് വേണം നമ്മൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ കുറച്ച് വീടൊക്കെ പണിയുമ്പോൾ കിട്ടണ മണലുണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. നല്ല എയർ പാസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ വെള്ളം വാർന്നു പോകാനും. പിന്നെ നമ്മൾ ചേർക്കണത് ഗാർഡൻ സോയിലാണ്, സാധാരണ മണ്ണ്, അതിട്ട് ചേർക്കാം. പിന്നെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ചേർത്താൽ തന്നെ നല്ല ശക്തിയിൽ ചെടി വളർന്നോളും. ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ പ്രൂൺ ചെയ്യരുത്. കുറച്ചും കൂടി ഒന്ന് ഇതിൽ ചെടിയൊക്കെ ഒന്ന് ഫിക്സായി നല്ലൊരു വളർച്ച വന്നതിന് ശേഷം ഇനി പ്രൂൺ ചെയ്താൽ മതി. പിന്നെ നമ്മൾ സാഫ് എല്ലാ വീഡിയോയിലും പറയണ പോലെ ഒരു ഫംഗിസൈഡാണ്, അത് ചേർക്കണം. ഇതുപോലെ സാഫ് ചേർത്തുണ്ട്. പിന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത്, സാഫൊക്കെ ചേർക്കുന്നത് അഡീനിയത്തിൽ പെട്ടെന്ന് അഴുകൽ രോഗം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ എല്ലുപൊടി അതും കുറച്ച് ചേർക്കണം.
ഇതെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത്, ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പെർലൈറ്റ് ചേർക്കാം, അത് നല്ലതാണ്. അത് ഞാൻ ചേർക്കണില്ല, പക്ഷേ പെർലൈറ്റ് വളരെ നല്ലതാണ്. എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അത് കാരണം ചേർക്കാൻ. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് ചേർക്കാം. ഇത്ര ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ adenium കവർ മെല്ലെ കീറി വേരിന് കോട്ടം തട്ടാത്ത രീതിയിൽ എടുക്കാം. ഇത് വെച്ചിട്ട് അധികം ആയിട്ടില്ല, 4-5 മാസമായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് പ്രൂണിങ് ഒക്കെ ചെയ്താൽ പെട്ടെന്ന് ചെടിക്ക് കംപ്ലൈൻറ്റ് വരും. അതാണ് ഞാൻ പ്രൂണിങ് ഒന്നും ഇപ്പം ചെയ്യണ്ടെന്ന് പറഞ്ഞത്. വലിയ ചെടിയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി പ്രൂണിങ്ങും കൂടി ചെയ്യാം. ഇതിങ്ങനെ വെച്ച് ഇത് നടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ മിക്സ്ഡ് സോയിൽ ചേർക്കാം. ഈ കോഡക്സ് മണ്ണിട്ട് മൂടി പോകരുത്, അതിൻ്റെ താഴെ വേണം നമ്മൾ നമ്മുടെ മണ്ണൊക്കെ ചേർക്കാനായിട്ട്. എന്നിട്ടൊന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇത്രയേ വേണ്ടൂ നമ്മുടെ വീട്ടിലത്തെ മണ്ണ് വെച്ചിട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മണ്ണ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു മെത്തേഡും കൂടി ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് പാക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടും, ഇത് പോട്ടി മിക്സ് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ചെടിച്ചട്ടി സെറ്റ് ചെയ്യാം. ചെറിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതുപോലെ തന്നെ നമ്മൾ കല്ലുകൾ ഇട്ട് വെക്കുക. അതിന് ശേഷം ഇതിലെല്ലാതും ചേർന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് ഇനി നമുക്ക് തൈ നടാം. ഇപ്പം ചെറിയൊരു തൈ എടുത്തിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ കോഡക്സ് വിത്തിട്ട് മുളച്ച കാരണം നല്ല ഉരുണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, കാണുമ്പോൾ വലുപ്പമുണ്ടെങ്കിലും പെട്ടെന്ന് അഴുകിപ്പോവും. അപ്പം ശ്രദ്ധിക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് വേരിന് ഷേക്ക് വരാത്ത രീതിയിലെടുത്ത് നമുക്ക് ചെടിച്ചട്ടിയിൽ വെക്കാം. അപ്പം നമുക്ക് മണ്ണില്ലാത്തവർക്ക് ഈ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാം. മണ്ണുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മിക്സിങ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ പോട്ടി മിക്സിലല്ലാതെ അടങ്ങിയിരിക്കണ കാരണം നമുക്ക് മണ്ണ് കിട്ടാത്തവർക്ക് ഈ രീതിയിലും ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിതിന് നനച്ചു കൊടുക്കാം, ഇത്രയേ ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ റീപോട്ടിങ് ഓക്കെ. ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ശ്രദ്ധിക്കണം, അതിങ്ങനെ വെള്ളം ഇതുപോലെ കണ്ട പെട്ടെന്ന് തന്നെ മണ്ണിൽ നിന്ന് വാർന്നു പോകണം, അത് മാത്രം ശ്രദ്ധിക്കണ്ടു. പിന്നെ ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്യും വേണ്ട, ഇത്രയും ആവശ്യമുള്ളൂ. നമ്മുടെ റിപ്പോർട്ടിങ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചെടി വലുതാവണ അനുസരിച്ച് നമ്മുടെ ഈ ചട്ടിയുടെ സൈസ് മാറ്റി മാറ്റി വെക്കണം. പിന്നെ ഈ ചെടി ഇപ്പം 2 ദിവസം നമുക്കൊന്ന് തണലത്ത് വെക്കാം. അതിന് ശേഷം അത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല വെയിലുള്ള കണ്ടീഷനിൽ വേണം വെക്കാനായിട്ട്. എന്നാലേ ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പം പിന്നെ നമുക്ക് പൂക്കളും നല്ലോണം ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഇതൊക്കെ കണ്ടാൽ ഒരു ചള്ള് തയ്യ എന്ന് വെച്ചാൽ വളരെ ഇളം തയ്യാന്നറിയാം. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഒരു മൂത്ത കളറ് വരും. അപ്പോഴാണ് നമ്മൾ പ്രൂണിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
നമ്മൾ മടിയില്ലാണ്ട് കൊല്ലത്തിൽ പ്രൂണിങ്ങും റീപോട്ടിങ്ങും കൂടി ചെയ്താലേ നമ്മുടെ അഡീനിയം നല്ല ഭംഗിയിൽ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവുള്ളൂ. ഇതുപോലെ കുറച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ചപ്പം തന്നെ മണ്ണിൽ നിന്ന് താന്ന് പോകണം. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. ആദ്യത്തെ 2 ദിവസം ഒന്ന് തണലത്ത് വെക്കണമെന്ന് മാത്രം. പിന്നെ നമുക്ക് വെയിലത്തേക്ക് മാറ്റാം. ഇത്രയേ വേണ്ടൂ. വളരെ ഈസി ആയിട്ട് നമ്മുടെ ചെടികൾ റിപ്പോർട്ട് ചെയ്യാം.